എൻ്റെ ഭർത്താവ് രണ്ടാം വിവാഹം കഴിക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ തോന്നും, ഒരിക്കലും ചെയ്യുന്ന ഒരാളൊന്നുമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്തകൾ വരുന്നു, എങ്ങനെ മാറിക്കിട്ടും? Please reply. വിവാഹം കഴിക്കുന്ന ഒട്ടുമിക്ക സ്ത്രീകളുടെ മനസ്സിൽ വരുന്നൊരു ചിന്തയാണ്. ഇത്തരം ചിന്തകൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സംസാരങ്ങൾ കൊണ്ടാവാം, അതല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ കടന്നു വന്നത് കൊണ്ടാവാം, തൻ്റെ കുടുംബത്തിൽ നടന്നത് കൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പല അനുഭവങ്ങൾ ആരിൽ നിന്നും കേട്ടത് കൊണ്ട് അത് മനസ്സിൽ കൊണ്ട് നടന്ന് അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം എന്താണെന്നുള്ളത് ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. അറിഞ്ഞിടത്തോളം പല പല ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ഇത്തരം ഒരു ചിന്ത വരാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഒരു സംശയം പരസ്പരം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരമൊരു സംസാരം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കുന്നത് കൊണ്ടാണ്. ഒരു ഉപകാരമില്ലാത്ത ചില ചോദ്യങ്ങളും ഒരിക്കലും നല്ലത് കൊണ്ടുവരാത്ത ചില സംശയങ്ങളുമാണിത്. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ മരിച്ചാൽ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കുമോ എന്ന്. അതെന്തിനാ നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യം? നമ്മളുള്ള കാലത്ത് നമ്മോട് കൂടെ നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ടോ? എന്നാൽ പിന്നെ അത് പരമാവധി നല്ല രീതിയിൽ ആസ്വദിക്കാൻ നോക്കുക, അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ കാലശേഷം എൻ്റെ അഭിപ്രായത്തിൽ വിവാഹം കഴിക്കേണ്ടി വരുമെന്ന് തന്നെയാണ്. കാരണം ഒരാണിനും ഒറ്റയ്ക്കിരിക്കാൻ ഒരു സ്വന്തമായൊരു കുടുംബമില്ലാത്തൊരു ജീവിതം മിക്കവാറും സങ്കല്പിക്കാൻ കഴിയില്ല. സ്ത്രീകൾക്ക് മക്കളുണ്ടെങ്കിൽ ആ മക്കളുടെ കൂടെയെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയും. പക്ഷേ ഭർത്താവായിട്ട് അല്ലെങ്കിൽ ഒരാണായിട്ടുള്ളൊരു വ്യക്തിക്ക് ഭാര്യ മരിച്ചാൽ അവിടെ അവരുടെ ആശ്രയം തന്നെ പൂർണ്ണമായും അറ്റുപോയ ഒരവസ്ഥയാണ്. അത് പല മേഖലയിലും, നിങ്ങൾ കരുതിയ ഏതെങ്കിലും ചെറിയ മേഖല മാത്രമല്ല, അത് വിവാഹം കഴിച്ച ഒട്ടുമിക്ക പുരുഷന്മാർക്കും അറിയുന്നൊരു കാര്യമാണ്. രണ്ടാമത്തെ വിഷയം, ഇത്തരം ചിന്തകൾ വന്നാൽ ഇനിയിപ്പോൾ ഇങ്ങനെ സംശയങ്ങൾ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭർത്താവുമായിട്ട് അല്ലെങ്കിൽ നമ്മളെ പാർട്ണറുമായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുക. എൻ്റെ മനസ്സിൽ ഇങ്ങനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട്, അത് എന്താ കാരണം എന്നറിയില്ല, എന്ത് ചെയ്യും എന്നുള്ള രൂപത്തിൽ മനസ്സ് തുറന്ന് സംസാരിക്കാം. അപ്പോൾ അദ്ദേഹവും നമ്മോട് മനസ്സ് തുറന്ന് സംസാരിക്കും. അങ്ങനെ പരസ്പരം ഒരു വിശ്വാസം ബോണ്ട് ചെയ്യപ്പെടും. നമ്മൾ എത്രത്തോളം പരസ്പരം അടുക്കുന്നു, നമ്മൾ എത്രത്തോളം മനസ്സ് തുറന്ന് സംസാരിക്കുന്നു, ഇതടിസ്ഥാനത്തിലാണ് ഏതൊരു ബന്ധവും നല്ല രൂപത്തിൽ നിലനിന്ന് പോകുക. അവിടെ സംശയങ്ങൾ ജനിച്ചാൽ നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ ഗ്യാപ്പുകൾ, വിള്ളലുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞത്. മൂന്നാമതായി നമുക്ക് ചെയ്യാൻ പറ്റുക, ഇത്തരം ചിന്തകൾ വരുന്ന സന്ദർഭം തന്നെ നമ്മുടെ ഭർത്താവുമായിട്ട് പരമാവധി അടുക്കുന്ന രൂപത്തിൽ നല്ലൊരു സമീപനം നമ്മളെ ഭാഗത്തുനിന്ന് കൊടുത്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ചിന്ത ഒഴിവാക്കാൻ പറ്റുന്ന മേഖലയിലേക്ക് തിരിയുക. അതായത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇത്തരം ചിന്തകളൊക്കെ വരുന്നത്. ഒരുപാട് നല്ല തിരക്കിട്ട ജോലികളുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ മറ്റു കാര്യങ്ങളിലൊന്നും ചിന്ത ഉണ്ടാവില്ല, അനാവശ്യ കാര്യങ്ങളിലൊന്നും ചിന്ത വരില്ല. വെറുതെ ഇങ്ങനെ ഇരിക്കുക, യൂട്യൂബിലും ഇൻസ്റ്റയിലും റീൽ കണ്ട് ഒരുപാട് സമയം ചിലവഴിക്കുക, ഇത്തരം ഒരു ചിന്താഗതിക്കാർക്ക് അവർ ഇൻസ്റ്റയിലും യൂട്യൂബിലും കാണുന്ന ജീവിതം വെച്ചിട്ട് സ്വന്തം ജീവിതം താരതമ്യം ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്കുള്ളിൽ സംശയങ്ങൾ ജനിക്കുന്നത്. ഇതൊന്നും ഇല്ലാതിരിക്കാൻ ഏറ്റവും നല്ല ഓപ്ഷൻ, അനാവശ്യ ചിന്തകൾ നമ്മളെ മനസ്സിൽ വരുന്ന ഏതെല്ലാം സന്ദർഭങ്ങളുണ്ടോ അതെല്ലാം പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയിൽ പ്രവർത്തിച്ചാലും മതി ഇത്തരം ചിന്തകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. നാലാമതായിട്ട്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇത്തരം ചിന്തകൾ നിങ്ങളെ മനസ്സിൽ വല്ലാതെ കടന്നു വരുന്നുണ്ട്, ഒരു നിലക്കും ഒഴിവാക്കാൻ സാധിക്കുന്നില്ല എന്ന് കണ്ടാൽ ഒരു നല്ലൊരു സൈക്കോളജിസ്റ്റിനെ പോയി കാണും, കാര്യങ്ങൾ സംസാരിക്കണം, അതൊരു സൊല്യൂഷനിലേക്ക് എത്തിയിരിക്കണം. ഇല്ല എങ്കിൽ ഇത് നിങ്ങളെ വിവാഹബന്ധം തന്നെ തകരുന്ന അവസ്ഥയിലേക്ക് പോകും. ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളത് കൊണ്ട് പറയാണ്. അതും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഓപ്ഷൻ, ഈ അടുത്ത് എനിക്ക് ഗൾഫിൽ നിന്ന് വന്നൊരു കോളിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം സംശയരോഗമായിരുന്നു. ഈ സംശയം ചെറിയ വിഷയത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഞാൻ സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹം എത്തിയത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏതോ ഒരു ഘട്ടത്തിൽ ഭാര്യയുമായിട്ടുള്ള എന്തോ ഒരു ചെറിയൊരു വിഷയത്തിൽ ഒരു സംശയം ജനിച്ചു എന്നൊരൊറ്റ കാരണത്താൽ അത് മനസ്സിൽ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന്, ഇപ്പൊ പ്രവാസിയുമാണ്, ഭാര്യ അടുത്തില്ല, അപ്പൊ വിളിക്കുന്ന സമയത്ത് ഫോൺ എടുത്തില്ല എങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് റിപ്ലൈ കിട്ടാൻ വൈകിയാൽ, ഈ സമയത്തൊക്കെ അദ്ദേഹത്തിന് 100 കൂട്ടം സംശയങ്ങൾ ജനിച്ചുകൊണ്ടേയിരിക്കുകയാണ്, തെറ്റിദ്ധാരണകൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതെങ്ങനെ ദൂരീകരിക്കാൻ ഭാര്യ ശ്രമിച്ചിട്ടും നടക്കാതിരിക്കുന്നൊരവസ്ഥയുമാണ്. അപ്പൊ ഇതൊന്നും ഇല്ലാതിരിക്കാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ, ഒരു നിലക്കും നിങ്ങൾക്ക് ഈ മാനസിക ചിന്തകൾ മാറുന്നില്ല എങ്കിൽ ഒരു നല്ലൊരു സൈക്കോളജിസ്റ്റിനെ പോയി കാണുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.